ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാനും ചേട്ടനും കൂടിയിട്ട് ആലുവയ്ക്ക് പോയേ. അങ്ങനെ ആലുവയിലെത്തി. റോഡ് സൈഡിൽ കുറേ ആൾക്കാരാണ്, കച്ചവടക്കാർ. പലതരത്തിലുള്ള കച്ചവടങ്ങളാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കയ്യിൽ കാശുണ്ടെങ്കിൽ വാങ്ങിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ചെടികൾ, അതുപോലെ പല സാധനങ്ങൾ, നല്ല തിരക്കായിരുന്നേ. ആ തിരക്കിന്റെ ഇടയിൽ കൂടെ ഞങ്ങളിങ്ങനെ അങ്ങനെ നടന്നു പോവാണ്. അപ്പം ഇവിടെ കണ്ടോ, കുറേ ചെടി ചെടി വിത്തുകളൊക്കെയാണ് വിൽക്കുന്നത്.
പച്ചക്കറി പച്ചക്കറി
പിന്നെ ഞാൻ കണ്ട ഒരു സംഭവം വെച്ചാൽ ഈ ചേട്ടൻ കണ്ടോ, ആ ചേട്ടൻ ചീപ്പ് ഉണ്ടാക്കുകയാണ്.
ചീപ്പുണ്ടാക്കുന്നു.
ചീപ്പ് മുപ്പത് രൂപ. അത് കഴിഞ്ഞ് നടക്കുമ്പോൾ നാൽപ്പത് രൂപ ഒരു പാത്രം എന്ന് പറഞ്ഞിട്ട് പൈനാപ്പിൾ നല്ല ടേസ്റ്റ് കേട്ടോ. ചേട്ടൻ പറഞ്ഞു നമുക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ്റെ ആൾക്കാർ വാങ്ങി. പിന്നെ നിറച്ച് കുപ്പി വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നടക്കുമ്പോൾ കരിക്ക് വിറ്റിട്ടാണ്. അങ്ങനെ ഞങ്ങൾ എൻട്രിയിലെത്തി. അങ്ങനെ അതിലെ പോയി. തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം തിരക്കുണ്ട് ഇവിടെയൊക്കെ. വലിയ തിരക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ അവിടെ കയറി ഞങ്ങൾ ആ പാലത്തിന് കയറിയപ്പോൾ നമ്മൾ കയറി കഴിഞ്ഞപ്പോഴാണ് നല്ല തിരക്കുണ്ട്.
ഇത്ര ജനങ്ങളാണ് ഇതിൻ്റെ ഇടയിൽ ആദ്യമായിട്ട് പോകുന്ന ഒരു
പക്ഷെ അത്ര തിക്കും തിരക്കൊന്നും പറയാൻ പറ്റില്ല. ആൾക്കാർ അങ്ങോട്ട് പോകുന്നു, ഇപ്പുറത്തെ സൈഡിൽ തിരിച്ചിറങ്ങുന്ന ആൾക്കാർ. അങ്ങനെ തിക്കിനും തിരക്കിനൊക്കെ പോയി. മുകളിൽ കൂടെ ക്യാമറ എടുക്കണമെന്നുണ്ട്, പക്ഷേ എൻ്റെ എനിക്ക് ഭയങ്കര പൊക്കമുള്ള, അതുകൊണ്ട് എനിക്ക് താഴത്തെ സംഭവങ്ങളൊന്നും കാണുന്നില്ല. അങ്ങനെ താഴേക്ക് എത്തി ഞങ്ങൾ. കച്ചവടക്കാരും എന്നെക്കാൾ പൊക്കത്തിലൊക്കെ ഇരിക്കുന്നത്. അങ്ങനെ പൂജയും കാര്യങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞു പുലർച്ചെയാണ് ഇവിടെ പൂജകളൊക്കെ ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആൾക്കാർ ഇപ്പോഴും വന്നിട്ട് ചെയ്ത് ഇറങ്ങുന്നവർ, കുറേ ദൂരത്തുനിന്ന് വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ പോയി കുറേ ദൂരെ ഇങ്ങനെ നടന്നു കേട്ടോ. സാധാരണ രീതിയിൽ നമ്മളവിടെ പോകാറുണ്ട്. പോകുമ്പോഴൊന്നും ഇത്ര തിരക്കൊന്നും കണ്ടില്ല. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടന്ന് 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 നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് അതൊക്കെ കണ്ട്.
ചേച്ചിയെ ഞാൻ വീഡിയോയിൽ പിടിച്ചു.
കച്ചവടക്കാരെന്ന് വെച്ചാലേ അവിടെ ഇവിടെയൊക്കെ കച്ചവടക്കാർ ഇരിക്കുന്നുണ്ട്. പേടിക്കേണ്ട കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നോക്കി സൂക്ഷിച്ച് പോയി സൂക്ഷിച്ച് പോയില്ലെങ്കിൽ തൊടാൻ പിടിക്കാനൊക്കെ പെട്ടെന്ന് തൊടിയിച്ച് കളഞ്ഞില്ലെങ്കിൽ പണി കിട്ടും നമുക്ക്. പിന്നെ എന്താ പറയുക, ഇതാണ് സംഭവം. ഇതാണ് തിരക്ക്. പിടിക്കാൻ പറ്റുന്നില്ല ക്യാമറ പിടിക്കാൻ, എല്ലാവരും പറഞ്ഞു ക്യാമറ നേരെ പിടിച്ചു. എഡിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും. എല്ലാവരും ക്ഷമിക്കുക. അമ്പലത്തിന് മുമ്പിൽ കയറി ഞങ്ങൾ ചെരുപ്പ് ഊരിയിടും. അപ്പോൾ ചെരുപ്പ് ഊരിയിട്ട് കഴിഞ്ഞ് തിരിച്ച് വരുന്ന ആൾക്കാർ പറഞ്ഞു, അയ്യോ എൻ്റെ ചെരുപ്പ് കാണാനില്ലെന്ന് പറഞ്ഞു. പിന്നെ വേറെ കുട്ടികളൊക്കെ പോകുന്നുണ്ട്. കുട്ടികളൊക്കെ കിച്ചിട്ട് വന്നു. ചേട്ടൻ തന്നെ ഒരു കൈ കിട്ടില്ല കേട്ടോ, കൈ ഇങ്ങനെ പിടിച്ചിട്ട് ചായയൊക്കെ കൊടുക്കുന്നുണ്ട്.
ചേട്ടനോട് ചോദിച്ചു, ഫ്രീ ആണോ? നമുക്ക് ഫ്രീ ആണോ? അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നീ എല്ലാവരും ഫ്രീ നോക്കി നടക്കുന്നു.
ചെരുപ്പൂരണോ?
ചേച്ചിമാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ആരൊക്കെ വർത്താനൊക്കെ പറയുന്നുണ്ട്.
ഓം നമ ശിവായ.
അങ്ങനെ കുറേ കമ്മലുകൾ വെച്ചിരിക്കണേ, നല്ല ഭംഗിയുണ്ട്.
മഹാശിവരാത്രിയോടനുബന്ധിച്ച് ആലുവ മഹാദേവ ക്ഷേത്രത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും മായും ഒഴിവാക്കേണ്ടതാണ്.
ഹിന്ദിക്കാർ വെച്ചിട്ടുണ്ട്, നോർത്ത് ഇന്ത്യൻസിൽ നല്ല സ്റ്റോണിൻ്റെ കണ്ണാടി വർക്കൊക്കെ ഉള്ള മാലകൾ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നു.
ബലിതർപ്പണം കഴിഞ്ഞ് ഭക്തജനങ്ങൾ സുരക്ഷിതമായി നദിയിലേക്ക് ഇറങ്ങുക.
കഴിഞ്ഞ് അങ്ങനെ ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ പിന്നെയും നടന്ന് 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 അമ്പലത്തിന് ചുറ്റും നടക്കട്ടെ ഇതിലൊക്കെ പോയി.
ഭക്തജനങ്ങൾ അവരവരുടെ വിലപിടിപ്പുള്ള സാധന സാമഗ്രികൾ സ്വന്തം ഉത്തരവാദിത്വത്തിൽ സൂക്ഷിക്കേണ്ടതാണ്.
എന്നാലും കുറേ എന്താ പറയുക, തിക്ക് തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
ശിവരാത്രി തീർത്ഥാടനത്തിനായി എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശിവരാത്രി ആശംസകൾ.
എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വലിച്ച്, എനിക്കാണെങ്കിൽ തിക്കും തിരക്കെന്ന് പറഞ്ഞാൽ പറയണ്ട, ഭയങ്കര വിമിഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ പോവില്ല. പക്ഷെ നമ്മുടെ ലൈഫിൽ എന്നെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊക്കെ കാണണ്ടേ, കണ്ടിരിക്കേണ്ട കാര്യങ്ങളല്ല, മനസ്സിലായോ?
ഓം നമഃശിവായ.
അപ്പോൾ അതുകൊണ്ടാണ് ചേട്ടൻ വിളിച്ചപ്പോൾ ചാടി ചാടി പോയത്.
മഹാശിവരാത്രിയോടനുബന്ധിച്ച് ആലുവ മഹാദേവ ക്ഷേത്രത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം.
എന്നിട്ട് ഈ തിരക്കിൻ്റെ ഇടയിലും ഉണ്ട് കേട്ടോ. അതേ കണ്ടോ, രണ്ട് സൈഡിലും അമ്പലത്തിൻ്റെ സൈഡാണ് കച്ചവടക്കാർ, രണ്ട് സൈഡിലും ഒരു സൈഡ് കേട്ടോ കച്ചവടക്കാർ വെച്ചിട്ടുണ്ട്.
ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾ വഴിപാടുകൾ നടത്തുന്നതിനായി ദേവസ്വം കൗണ്ടറുകളിൽ നിന്നും രസീത് എടുക്കേണ്ടതാണ്.
ആൾക്കാരാണെങ്കിൽ മുമ്പിൽ നിന്ന് മാറുന്നില്ല.
ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളായ ദേവസ്വം ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റ് ഇതര ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ നിർദ്ദേശങ്ങൾ ഭക്തജനങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്.
എനിക്കാണെങ്കിൽ ഇങ്ങനെ തൊട്ടുമുട്ടി നടക്കുമ്പോൾ ഭ്രാന്ത് വരും. ആ തിരക്കിൻ്റെ ഇടയിൽ ഇങ്ങനെ നീക്കാൻ പറ്റുമോ, നീക്ക് ചേട്ടാന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഞാൻ പോയി. അങ്ങനെ അമ്പലത്തിൻ്റെ ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഭക്തജനങ്ങൾ മാലിന്യങ്ങൾ വലിച്ചെറിയാതെ വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കുക.
അവിടെ കുറേ ചേച്ചിമാർ ആൻറ്റിമാർ
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മണപ്പുറത്ത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്.
കിടക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്, പായൊക്കെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ അവർ പുലർച്ചെ അവർക്ക് ബലിയിടാനുള്ളതാണ്, മനസ്സിലായോ?
ബലിതർപ്പണം കഴിഞ്ഞ് ഭക്തജനങ്ങൾ സുരക്ഷിതമായി നദിയിലേക്ക് ഇറങ്ങുക.
അതിന് വേണ്ടിയിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു അവിടെ വന്ന് കിടന്നുറങ്ങുന്നു.
ഭക്തജനങ്ങൾ അവരുടെ വിലപിടിപ്പുള്ള സാധന സാമഗ്രികൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ സൂക്ഷിക്കേണ്ടതാണ്.
അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ചായ കുടിച്ചിട്ട് വായി പറഞ്ഞിട്ടാ. ചേട്ടൻ പറഞ്ഞു അവർ കിടക്കാൻ വന്നതൊന്നല്ല, അവരവരുടെ സ്ഥലം പിടിച്ചിട്ട് ഇവിടെ നിന്ന് നേരം വെളുത്തിട്ട് അവർ പുലർച്ചെ ഇട്ടിട്ട് ബലിയിട്ടിട്ട് അവർ നേരത്തെ പോകും.
ശിവരാത്രി തീർത്ഥാടനത്തിനായി എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശിവരാത്രി ആശംസകൾ.
അപ്പോൾ നമ്മുടെ ഈ ആലുവ അല്ലെങ്കിൽ എറണാകുളം ഡിസ്ട്രിക്റ്റിലുള്ള ആൾക്കാർ മാത്രമല്ല കേട്ടോ, ലക്ഷക്കണക്കിന് ആൾക്കാർ ഏതൊക്കെയോ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ കുറേ ആൾക്കാരൊക്കെ നമ്മളെ കണ്ട് ചിരിച്ചൊക്കെ കാണിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞു കേട്ടോ.
ഓം നമ ശിവായ.
പാറുവല്ലേ എന്നൊക്കെ ചോദിച്ചു.
മഹാശിവരാത്രിയോടനുബന്ധിച്ച് ആലുവ മഹാദേവ ക്ഷേത്രത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം.
അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ആ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിലതൊക്കെ സെൽഫി എടുക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. സെൽഫി ഒക്കെ എടുത്തു കേട്ടോ കുറേ പേരെ.
ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾ വഴിപാടുകൾ നടത്തുന്നതിനായി ദേവസ്വം കൗണ്ടറുകളിൽ നിന്നും രസീത് എടുക്കേണ്ടതാണ്.
പിന്നെ തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, വാ വാ വാ, സെൽഫി എടുക്കലൊക്കെ മതി, പിന്നെ മതി എന്ന് പറഞ്ഞിട്ട് പോയി.
ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളായ കൂട്ടനമസ്കാരം, പിതൃനമസ്കാരം, തിലഹോമം എന്നിവ ഭക്തജനങ്ങൾക്ക് വഴിപാടായി നടത്താവുന്നതാണ്.
അങ്ങനെ ഞങ്ങൾ അമ്പലമൊക്കെ ചുറ്റി കഴിഞ്ഞ് അമ്പലത്തിന്റെ അറ്റത്തെത്തിയിട്ടാ. ഈ ചേട്ടൻ മുമ്പിൽ നിൽക്കണ ക്യാമറ പിടിക്കാനും പറ്റില്ല. അതന്നെ ഭയങ്കര ബുദ്ധിമുട്ട്. ഈ പൊക്കമില്ല എന്നുള്ള ആൾക്കാർക്കുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല ക്യാമറ പിടിക്കുക.
ശിവരാത്രി ദിനത്തിലെ പ്രധാന നിവേദ്യങ്ങളായ അപ്പം, അരവണ, പാൽപ്പായസം എന്നിവ പ്രത്യേകം സജ്ജീകരിച്ച കൗണ്ടറുകളിൽ നിന്നും ഭക്തജനങ്ങൾക്ക് ലഭ്യമാണ്.
പിന്നെ സ്റ്റാൻഡും കൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ട് എനിക്ക് വേറെ. സ്റ്റാൻഡും കൊണ്ട് അങ്ങനെ മറിഞ്ഞു വീണാലോന്ന് വെച്ചു. അങ്ങനെ കണ്ടോ, ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ കണ്ടോ ചേട്ടൻ വലിച്ചുകൊണ്ട് പോകണ.
ദേവസ്വം ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റിതര ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ നിർദ്ദേശങ്ങൾ ഭക്തജനങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്.
അങ്ങനെ ഞങ്ങൾ നടന്ന് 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 എത്താറായിട്ടുണ്ട് കേട്ടോ. ഇപ്പം പാലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ അല്ലേ നമ്മൾ പോണത്.
ഭക്തജനങ്ങൾ മാലിന്യങ്ങൾ വലിച്ചെറിയാതെ വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കേണ്ടതാണ്.
ചേട്ടൻ പറഞ്ഞു, ഒരു രണ്ട് മിനിറ്റ് കൂടി നിൽക്ക്, നമുക്ക് അവിടെ ഒന്ന് കണ്ടിട്ട് പോകാം.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മണൽപ്പുറത്ത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്.
എന്നാൽ നീ അവിടെ നിന്നോളാൻ പറഞ്ഞു. എന്ത് ചെയ്യാനാ നോക്കിയേ, തിരക്ക് കാരണം കൊണ്ടാണ് കേട്ടോ.
ബലിതർപ്പണം കഴിഞ്ഞ് ഭക്തജനങ്ങൾ സുരക്ഷിതമായി നദിയിലേക്ക് ഇറങ്ങുക.
തിരക്കിൻ്റെ ഇടയിൽ കൂടെ പോകണ്ടെന്നുള്ള ഇതിലാണ് ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ പോയി
യോടനുബന്ധിച്ച് മഹാശിവരാത്രിയോടനുബന്ധിച്ച്
അമ്പലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തി.
കണ്ടോ ആൾക്കാർ ഇരിക്കണ ഇങ്ങനെ ഓരോ ആൾക്കാർ ഭക്ഷണം കഴിക്കണം കഴിക്കണുണ്ടോ.
എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. എന്നിവ പ്രത്യേകം സജ്ജീകരിച്ച കൗണ്ടറുകളിൽ നിന്നും ലഭ്യമാണ്.
അങ്ങനെ ഹായ് മോളെ, ഒരു കൊച്ചും കുട്ടി വെച്ചിട്ട് ടാറ്റയൊക്കെ പറഞ്ഞ് ചിരിച്ച് കാണിക്കുന്നുണ്ട്.
ദേവസ്വം ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റ് ഇതര ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ നിർദ്ദേശങ്ങൾ ഭക്തജനങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്.
ആ ചേട്ടന് കുറേ നേരമായി ഇങ്ങനെ കൈ പൊക്കി നടക്കുന്നു. നമ്മൾ അവിടെ വിളിച്ച് പറഞ്ഞിട്ട് നമുക്ക് സംശയകരമായ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇൻഫോം ചെയ്യണമെന്ന് പറഞ്ഞു.
ഭക്തജനങ്ങൾ മാലിന്യങ്ങൾ വലിച്ചെറിയാതെ വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കുക.
അപ്പോൾ നമ്മൾ ക്യാമറ ഓൺ ആയതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും അല്ലേ?
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മണപ്പുറത്ത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്.
സംശയം.
ഈ തിരക്കും ഒരുമാതിരി എന്നാ തിരക്കെന്നറിയോ?
അങ്ങനെ ദേ കുളത്തിന്റെ സൈഡിലേക്ക് എത്താറായിട്ടുണ്ട്. അവിടെയും ഈ രണ്ട് സൈഡും ഇങ്ങനെ വലിയ വലിയ കച്ചവടത്തിലുള്ള ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ആഹാ, ഞങ്ങൾ അതിലേ വന്ന് ഇതിലേ കയറാൻ പോവാ.
അതുപോലെ കഴിഞ്ഞു പോകുന്നുണ്ട്. ആ കച്ചവടമൊക്കെ ഉണ്ട്, അവിടെ കെട്ടി വെച്ചിരിക്കുകയാണ്. വണ്ടി വരുന്നില്ല. അപ്പം അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല, മനസ്സിലായോ?
വാ,
അങ്ങനെ
കാണിച്ചു കൊടുക്കട്ടെ.
അങ്ങനെ ഇന്നലെ പോയപ്പോൾ ആ റോഡ് സൈഡിൽ ഒരു അങ്കിൾ നിന്നിട്ട് മാല വിൽക്കുന്ന കണ്ടേ. അപ്പോൾ കണ്ടപ്പോൾ ഒക്കെ വാങ്ങിക്കണം തോന്നി. ഒരെണ്ണം ഉദ്ദേശിച്ചത് കളറ് പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പം നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ഇതേ പറ്റുള്ളൂ. അങ്ങനെ ഒരെണ്ണം ഇരുപത് രൂപ, മുപ്പത് രൂപ, എൺപത് രൂപയൊക്കെയാണ്. പക്ഷേ ഞങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ എനിക്കിത് മതിയെന്ന് പറഞ്ഞു, ഒരെണ്ണം മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ മൂന്നെണ്ണം എടുത്ത് തന്നിട്ട് പറഞ്ഞു അമ്പത് രൂപ എന്ന് പറഞ്ഞു. അടിപൊളിയല്ലേ? അപ്പോൾ അത് അത് മൂന്നെണ്ണം കിട്ടി അമ്പത് രൂപയ്ക്ക്. അങ്ങനെ ഇന്നലെ ശിവരാത്രിക്കൊക്കെ പോയി കണ്ടു. ദേ ഒരു മാലയാണ് ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇതൊക്കെ ഒരു ഇതൊക്കെ കാണണ്ടേ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും കാണണം. ആ തിരക്കിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയി. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ് തിരക്കിൻ്റെ ഉള്ളിൽ പോകാൻ. എന്നാലും കുഴപ്പമില്ല, ചേട്ടൻ്റെ കൈ പിടിച്ച് പോയി കുറേ ആൾക്കാരെ കണ്ടു, സന്തോഷമായി. ബൈ.